സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാദങ്ങൾ പൂർണ്ണമായും തള്ളിയ വി കുഞ്ഞികൃഷ്ണൻ രക്തസാക്ഷി ഫണ്ടിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് ആവർത്തിച്ചു. രണ്ട് ബാങ്കുകളിൽ നിന്ന് പിരിച്ച പണം അക്കൗണ്ടിലെത്തിയില്ല. പണം എവിടെ പോയെന്ന് പാർട്ടി വ്യക്തമാക്കണമെന്നും കുഞ്ഞികൃഷ്ണൻ ആവശ്യപ്പെട്ടു.
രണ്ട് ബാങ്കിൽ നിന്ന് പിരിച്ച പണം അക്കൗണ്ടിലില്ല. ബാങ്കിന്റെ പേര് തന്നെ പറയാം. ഒന്ന് കുന്നരു സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പിരിച്ച ഫണ്ട്, രണ്ട് പെരളം സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പിരിച്ച ഫണ്ട്. ഇത് രണ്ടും അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. ഞാൻ പറയുന്നത് ഈ രണ്ട് സ്ഥാപനം കേഷായി കൊടുത്തിട്ടുണ്ടാകും. കേഷായി കൊടുക്കുന്നത് ഏരിയ സെക്രട്ടറിയുടെ കയ്യിലാണ്. അന്ന് ഏരിയ സെക്രട്ടറി ടി ഐ മധുസൂദനാണ്. ആ പണം അക്കൗണ്ടിൽ അടച്ചിട്ടില്ല. ഇല്ലാത്ത ചെലവുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പെരുപ്പിച്ച് കാണിച്ച് ഈ കണക്ക് അവതരിപ്പിക്കുന്ന രീതിയാണ് ഉണ്ടായത്.
കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പയ്യന്നൂരിൽ പ്രകടനങ്ങൾ നടന്നു. കുഞ്ഞികൃഷ്ണന്റെ വീടിന് മുന്നിൽ സി പി എം പ്രവർത്തകർ പടക്കം പൊട്ടിച്ച് പ്രതിഷേധിച്ചു. മമ്പലം മഹാദേവ ഗ്രാമത്തിലെ പ്രകടനത്തിൽ കുഞ്ഞികൃഷ്ണന്റെ കോലം കത്തിച്ചു. അഭിജിത്ത് മുഴക്കുന്നുണ്ട്. അഭിജിത്ത്, പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ പണം ഉപയോഗിച്ചു എന്നതിനും അപ്പുറത്തേക്ക് മധുസൂദനിലേക്ക് വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിക്കാൻ ഒരു കണക്കുമില്ല എന്നതാണ് പാർട്ടി എടുത്ത നിലപാട്. അതിനെ പൂർണ്ണമായും തള്ളുകയാണ് വി കുഞ്ഞികൃഷ്ണൻ. അതിൽ രണ്ട് ബാങ്കുകളുടെ കണക്കുകൾ മധുസൂദൻ അവതരിപ്പിച്ചിട്ടില്ല എന്നതിൽ ഉറച്ചു നിൽക്കുകയാണോ ഇപ്പോഴും?
ഇന്നിപ്പോൾ വി കുഞ്ഞികൃഷ്ണനെതിരെ പരസ്യ പ്രതിഷേധത്തിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ് സി പി എം. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ പടക്കം പൊട്ടിച്ചും കുഞ്ഞികൃഷ്ണന്റെ കോലം കത്തിച്ചും സി പി എം പ്രവർത്തകർ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. പക്ഷേ അപ്പോഴും കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾ, അദ്ദേഹത്തിന്റെ പരാതി അതവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ധനരാജ് രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ടും കെട്ടിട നിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ടും തെരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ടും കുഞ്ഞികൃഷ്ണൻ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായൊരു മറുപടി അത് രാഗേഷിന്റെ വാർത്താ സമ്മേളനത്തിൽ കണ്ടില്ല എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യവും. വരവ് ചെലവ് കണക്ക് സംബന്ധിച്ച് ക്രമക്കേടുണ്ട് എന്നും അതിൽ കൃത്യമായ രീതിയിലുള്ള തട്ടിപ്പ് നടന്നു എന്നുള്ളതുമായിരുന്നു കുഞ്ഞികൃഷ്ണന്റെ ആരോപണം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ അത് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വെക്കാനോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് വെക്കാനോ രാഗേഷിന് കഴിഞ്ഞില്ല. ജില്ലാ സെക്രട്ടറിക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല എന്നുള്ളതാണ് കുഞ്ഞികൃഷ്ണന്റെ പരിഹാസം. അങ്ങനെ തന്റെ ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകാൻ നിലവിലേതായാലും നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്നും കുഞ്ഞികൃഷ്ണൻ വിമർശിക്കുകയാണ്. അതിനിടെ കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചും ഇന്നൊരു പ്രതിഷേധ പ്രകടനം പയ്യന്നൂരിലുണ്ടായി. അതായത് നിലവിലിപ്പോൾ പയ്യന്നൂരിലെ സി പി എമ്മിൽ ഒരു വിഭാഗത്തിന്റെ, ഒരു ചെറിയ വിഭാഗത്തിൻ്റെങ്കിലും പിന്തുണ അത് കുഞ്ഞികൃഷ്ണന് ലഭിക്കുന്നുണ്ട്. അതിനെ എങ്ങനെ മറികടക്കാം, ഒരു പ്രശ്നമില്ലാതെ എങ്ങനെ ഈ പ്രശ്നത്തെ, ഈ പ്രതിസന്ധിയെ കൂടുതൽ പ്രശ്നത്തിലേക്ക് തള്ളിവിടാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് തന്നെയായിരിക്കും സി പി എം ഇനി ആലോചിക്കുക. അത് പക്ഷേ നിലവിൽ സി പി എമ്മിന് ഒരു തലവേദന അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യവും.